കുരുക്ഷേത്ര ഭൂമി രക്തത്താൽ ചുവന്നിരിക്കുന്നു. അർജുനന്റെ അമ്പേറ്റ് തകർന്ന രഥത്തിനരികെ മരണത്തോട് മല്ലിട്ട് കിടക്കുകയാണ് സൂര്യപുത്രനായ Karna. അസ്തമയ സൂര്യന്റെ കിരണങ്ങൾ ആ വീരയോദ്ധാവിന്റെ മുഖത്ത് മങ്ങിക്കത്തുന്നു. പ്രാണൻ വെടിയാൻ നിമിഷങ്ങൾ ബാക്കി നിൽക്കെ കർണന്റെ ദാനമഹിമ ലോകത്തിന് കാട്ടിക്കൊടുക്കാൻ ഭഗവാൻ കൃഷ്ണൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു ദരിദ്ര ബ്രാഹ്മണന്റെ വേഷത്തിൽ കൃഷ്ണൻ കർണന്റെ അരികിലെത്തി. മഹാദാനിയായ Karna, വിശന്നു വലയുന്ന ഈ പാവത്തിന് എന്തെങ്കിലും ദാനം നൽകുമോ? ബ്രാഹ്മണന്റെ ശബ്ദം കേട്ട് Karna പതുക്കെ കണ്ണു തുറന്നു. ചുറ്റും ശവശരീരങ്ങളും തകർന്ന ആയുധങ്ങളും മാത്രം. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ ശേഷിയില്ലാത്ത അവസ്ഥയായിരുന്നു അത്. ബ്രാഹ്മണോത്തമ, ഈ യുദ്ധക്കളത്തിൽ താങ്കൾക്ക് നൽകാൻ എന്റെ പക്കൽ ഒന്നുമില്ലല്ലോ എന്ന് Karna വേദനയോടെ ചിന്തിച്ചു. പെട്ടെന്ന് തന്റെ വായിലുള്ള സ്വർണ്ണപ്പല്ല് അദ്ദേഹത്തിന് ഓർമ്മ വന്നു. ഒട്ടും വൈകിയില്ല, അരികിലുണ്ടായിരുന്ന ഒരു കല്ലെടുത്ത് സകല കരുത്തും സംഭരിച്ച് Karna സ്വന്തം പല്ല് ഇടിച്ച് പുറത്തെടുത്തു. ചോരയിൽ കുതിർന്ന ആ സ്വർണ്ണപ്പല്ല് വിറയ്ക്കുന്ന കൈകളോടെ അദ്ദേഹം ബ്രാഹ്മണന് നീട്ടി. എന്നാൽ ബ്രാഹ്മണൻ അത് സ്വീകരിക്കാൻ വിസമ്മതിച്ചു. രക്തം പുരണ്ട ഈ സ്വർണം അശുദ്ധമാണ്, ഇത് സ്വീകരിക്കാൻ എനിക്ക് കഴിയില്ല. അത് കേട്ട് കർണന്റെ കണ്ണുകൾ നിറഞ്ഞു. വേദന കടിച്ചമർത്തിക്കൊണ്ട് അദ്ദേഹം തന്റെ അമ്പെടുത്ത് ഭൂമിയിലേക്ക് ആഴത്തിൽ കുത്തിയിറക്കി. ഭൂമി പിളർന്ന് പുണ്യമായ ഗംഗാതീർത്ഥം ഉറവയെടുത്തു. ആ ജലത്തിൽ സ്വർണം കഴുകി ശുദ്ധമാക്കി നിറഞ്ഞ ഭക്തിയോടെ അദ്ദേഹം ബ്രാഹ്മണന് സമർപ്പിച്ചു. കർണന്റെ അചഞ്ചലമായ ധർമ്മനിഷ്ഠയിൽ സംപ്രീതനായ ഭഗവാൻ കൃഷ്ണൻ തന്റെ ബ്രാഹ്മണ വേഷം വെടിഞ്ഞ് വിശ്വരൂപം കൈക്കൊണ്ടു. ആകാശത്തോളം ഉയർന്ന ആ തേജസ്സിന് മുന്നിൽ Karna കൈകൂപ്പി. Karna, നിന്റെ ദാനശീലത്തെ വെല്ലാൻ ഈ പ്രപഞ്ചത്തിൽ ആരുമില്ല. മരണം മുന്നിൽ നിൽക്കുമ്പോഴും ധർമ്മം കൈവിടാത്ത നിന്റെ പേര് കാലം ഉള്ളിടത്തോളം ജ്വലിച്ചു നിൽക്കും. ഭഗവാൻ കർണന് മോക്ഷം നൽകി അനുഗ്രഹിച്ചു. ആ പുണ്യഭൂമിയിൽ ഒരു മഹാത്യാഗത്തിന്റെ കഥ പൂർത്തിയാവുകയായിരുന്നു.